പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇൻ നകസൂ അയ്മാനഹും മിൻ ബഅദി അഹ്ദിഹിം. ഇനി അവർ കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം തങ്ങളുടെ ശപഥങ്ങൾ ലംഘിക്കുകയും നിങ്ങളുടെ മതത്തെ പരിഹസിക്കുകയും ചെയ്യുകയാണെങ്കിൽ സത്യനിഷേധത്തിൻ്റെ നേതാക്കളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. തീർച്ചയായും അവർക്ക് ശപഥങ്ങളേയില്ല, അവർ വിരമിച്ചേക്കാം. അപ്പോൾ കരാറിൽ ഏർപ്പെട്ട ശേഷം ശപഥങ്ങൾ ലംഘിക്കുകയാണ്, കരാർ ലംഘിക്കുകയോ ശപഥങ്ങൾ ലംഘിക്കുകയോ ചെയ്യുക, അതുപോലെ തന്നെ മതത്തെ പരിഹസിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, നേതാക്കളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. തീർച്ചയായും അവർക്ക് ശപഥങ്ങളില്ല, അവർ വിരമിച്ചേക്കാം. അപ്പോൾ അവർ നമ്മളെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ശപഥങ്ങളിൽ ഏർപ്പെടുന്നത്, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവരുടെ ശപഥങ്ങൾ കാര്യമാക്കേണ്ട, അത് നമ്മൾ അവഗണിക്കുക. അവരുടെ ശപഥങ്ങളെ ചവറ്റുകൊട്ടയിലിട്ടുകൊണ്ട് നമുക്ക് അവരോട് യുദ്ധം ചെയ്യാം, നേതാക്കളോട് യുദ്ധം ചെയ്യാം. നമ്മൾ പിടിക്കുമ്പോൾ പുളിങ്കൊമ്പ് പോയി പിടിക്കണം എന്നാണ്. അപ്പോൾ നമ്മളെപ്പോഴും നേതാക്കന്മാർ അല്ലേ, നമ്മൾ പാമ്പിനെ കൊല്ലുമ്പോൾ നമ്മൾ ആദ്യം തലക്കാണ് അടിക്കുക, വാലിനടിക്കില്ല. വാലിനടിച്ചാൽ അത് വേദന കൊണ്ട് നമ്മെ കൊത്തും. കാരണം അതിൻ്റെ വിഷം വിഷം ചീറ്റാനും കടിക്കാനും അതുപോലെ നമ്മളെ കാണാനുമുള്ള ആ ഭാഗത്തിന് യാതൊരു കുഴപ്പം പറ്റിയിട്ടില്ല. അപ്പോൾ അത് നമ്മളെ കാണുകയും നമ്മളെ തിരിച്ച് കടിക്കുകയും ഒക്കെ ചെയ്യും. വിഷം പല്ലുകൊണ്ട് കടിക്കുകയും വിഷം ചീറ്റുകയൊക്കെ ചെയ്യും. നമ്മൾ അതിനെ ഉപദ്രവിക്കുന്ന വാലിനാണ്. ഒരു അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറോ ആയി കിടക്കുന്ന വാലിനാണ് നമ്മൾ അടിക്കുന്നത്. പക്ഷെ അത് തിരിഞ്ഞ് കടിക്കും, നമ്മളെ പിന്നാലെ വരികയും നമ്മൾ ഓടിയാലും ചിലപ്പം എഴിഞ്ഞ് പാമ്പൊക്കെ ചിലപ്പോൾ ചില പാമ്പൊക്കെ സ്പീഡിൽ പോകുന്നത് കാണാം. അപ്പം നമ്മൾ ഓടിയാലും നമ്മുടെ പിറകെ വന്നിട്ടൊക്കെ കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും പാമ്പിനെ അടിക്കുമ്പോൾ തലക്ക് നോക്കി അടിക്കണം. തലക്ക് നോക്കി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് ചെയ്യും, നമ്മളെ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ എല്ലാം തലച്ചോറിലാണ്. തലച്ചോറ് ഏതൊരു ജീവിയുടെയും തലച്ചോറ് തലയിലാണുള്ളത് അല്ലേ. അപ്പോൾ അതിനകത്ത് പിന്നെ ആ കാര്യങ്ങൾ ഗ്രഹിക്കാനുമുള്ള അതിനൊക്കെ മന്ദഗതി സംഭവിക്കുകയും പിന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാണ്ടാവുകയും ചെയ്യും. അപ്പം അപ്പോൾ തലയെ തലക്കാണ് അടിക്കേണ്ടത്. അതുപോലെ തന്നെ നേതാക്കളെയാണ് യുദ്ധം നേതാക്കന്മാരെ തകർക്കുക. ഏഹ് അവരാണ് ഇവരെ പിടികേറ്റി കൊണ്ടുപോകുന്നത് അല്ലേ. എന്ത് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൊക്കെ ആണെങ്കിലും അവരിപ്പം പണ്ട് നമ്മളെ എക്സ്പ്രസ് ഹൈവേക്കെതിരെ ആദ്യമായിട്ട് പ്രവർത്തിച്ച ആരായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. അത് ഏറ്റെടുത്ത് നടത്തിയവരായിരുന്നു ആര്? ജമാഅത്ത് ഇസ്ലാമിക്കാർ. കാരണം ജമാഅത്ത് ഇസ്ലാമിക്കാർ മഹാഭൂരിപക്ഷം തുടക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പിന്നെ കണ്ണൂരൊക്കെ ഭാഗത്തുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും അനുയായികളൊക്കെ അവർ വീട് തെറുപ്പിൽ ഏർപ്പെട്ടവരായിരുന്നു. അപ്പം വീട് തെറുക്കുമ്പോൾ അവരെന്ത് ചെയ്യും? അന്നൊക്കെ മൗദൂദി സാഹിബിൻ്റെ പുസ്തകങ്ങൾ മലയാളത്തിൽ വരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വായിക്കും, ഒരു വ്യക്തി ഉറക്കെ വായിക്കും, ബാക്കിയുള്ളവർ കേട്ടിട്ട് ഇങ്ങനെ ബീഡി തുറക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അധിക ജമാഅത്ത് ഇസ്ലാമിക്കാരും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളായിരുന്നു. അങ്ങനെയാണ് അവർ പിന്നെ ഈ ജമാഅത്ത് ഇസ്ലാമിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ എല്ലാ ഇതിലും യോഗങ്ങളിലും ഒക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് ടച്ച് കാണാൻ കഴിയും. വാരാന്ത്യ യോഗങ്ങൾ, അത് പിന്നെ മിനിറ്റ്സ് ചർച്ച സമർപ്പിക്കൽ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ, പുസ്തക പാരായണം, അങ്ങനെ പല കാര്യങ്ങളും ജമാഅത്തെ ഇസ്ലാമി സോറി ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് ടച്ച് അതിൽ കാണാൻ കഴിയും. ഞാൻ ഒരിക്കൽ നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിയിലെ ഒരു നേതാവിനെ ചോദിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, നല്ലത് നമുക്ക് ആരിൽ നിന്നും സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം സംഭവം അതാണ്. അപ്പം പറഞ്ഞു വരുന്നത് ഈ എക്സ്പ്രസ് ഹൈവേ തടയാൻ അനുയായികൾ അനുയായികളെ ഈ കുത്തിത്തിരി വിധേയമാക്കിയാലാണ് നേതാക്കന്മാർ നേതാക്കന്മാരാണ് പല കാര്യങ്ങളും പറയാം, അത് കേട്ട് അനുയായികൾ ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്ത് വേഗം പോയി അനുയായികളെ ആക്രമിക്കരുത്, നേതാവാണല്ലോ പറഞ്ഞത് അല്ലേ. ഏഹ് ഒരു പണക്കാരൻ വന്ന് പറയാണ് ഈ പിന്നെ ഈ കാടിന് തീ വിടണം. ഒരു വലിയ മുതലാളി, ഒരു ഒരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ആളാണ്, അയാൾക്ക് കുന്ന് മുഴുവൻ അയാൾ വാങ്ങിയിട്ടു. പക്ഷേ അവിടെ ഒരുപാട് മരങ്ങളുണ്ട്. പക്ഷേ മരങ്ങൾ മുറിച്ചാൽ സർക്കാർ എന്ത് ചെയ്യും? ശിക്ഷിക്കും, പോലീസ് കേസാവും. അപ്പം എന്ത് ചെയ്തു ഇയാൾ? അവിടെ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ മരം എടുത്ത് കൊണ്ടുപോയിക്കോളെ, മുറിച്ച് കൊണ്ടുപോയിക്കോളെ, ഞാൻ തീയിടും എന്ന് പറയും. ഞാൻ തീ തീയിട്ട് തരാം, നിങ്ങൾ മുറിച്ച് കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ ജനങ്ങളൊക്കെ മുറിച്ചിട്ട് കൊണ്ടുപോയി. ഇയാൾ തീയിട്ട് കൊടുത്തു, രാത്രിയിൽ രഹസ്യമായി തീയിട്ട് കൊടുത്തു. ജനങ്ങൾ മരമൊക്കെ മുറിച്ചിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ മുറിച്ചിട്ട് മുറിച്ച് തീയിട്ട മരങ്ങൾ മുറിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരല്ലേ പിടിക്കേണ്ടത്? കൽപ്പിച്ച ആളാണ്, ആ മുതലാളിയാണ് കൽപ്പിച്ചത്. അപ്പം മുതലാളിയാണ് പിടിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും എന്ത് ചെയ്യുമ്പോഴും നേതാവിനെ പിടിക്കുമ്പോൾ പുളിങ്കൊമ്പ് പോയി പിടിക്കണം, അല്ലെങ്കിൽ നേതാവിനെ പിടിക്കണം. നേതാവിനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ അനുയായികളും കീഴ്പ്പെടും. അപ്പം നമുക്ക് അനുയായികളെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. മറ്റേ നമ്മൾ മുഴുവൻ അനുയായികളെ കൊന്നൊടുക്കി ശേഷം നേതാവിനെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? നമുക്ക് പിന്നെ അനുയായികളെ കിട്ടില്ല. നമുക്ക് മറ്റു പല പ്രവർത്തനങ്ങളും ചെയ്യാനും പിടിക്കാനും അനുയായികൾ വേണം അല്ലേ? അപ്പോൾ നമ്മൾ അനുയായികളെ തൊടാതെ നമ്മളെപ്പോഴും നേതാവിനെ തൊടുക അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? ഒരു ഇപ്പോൾ പിന്നെ ഒരു ഒരു ബസ്സിൽ ബസ്സിൽ ഒരു പത്തറുപത് തീവ്രവാദികൾ ഇങ്ങനെ പോകുന്നുണ്ട് കൂട്ടുക. അപ്പം നമ്മൾ ഓരോ തീവ്രവാദികളെയും പിന്നെ വെടിവെച്ച് കൊല്ലുന്നതിനേക്കാൾ നല്ലത് ബസ്സിൻ്റെ ടയറങ്ങോട്ട് ടയറിൽ ടയറിലേക്ക് ഒരു വെടിവെച്ച് കഴിഞ്ഞാൽ ബസ് മുന്നോട്ട് പോകാൻ കഴിയാതെയാവുകയും അപ്പോൾ നമുക്ക് എല്ലാവരെയും കീഴ്പ്പെടുത്തുകയും ചെയ്യാം. അപ്പം നമ്മൾ തന്ത്രപരമായിട്ട് ചെയ്യുക, ഒറ്റയടിക്ക് കാര്യം സുസാധ്യമാകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ചെയ്ത് തീർക്കുക. എങ്കിൽ നമുക്ക് അനുയായികളെ നമുക്ക് ഉപയോഗിക്കാം.
അവർ ചിലപ്പം അറിയാത്തവരായിരിക്കും, കാര്യം അറിയാത്തവരും അവർക്ക് സത്യത്തിൽ എത്തിച്ചേരാനുള്ള വഴി മുടക്കിയിരിക്കുകയും ചെയ്തിരിക്കുകയായിരിക്കും നേതാക്കന്മാർ. അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്താൻ അവരെ കണ്ണ് മൂടിക്കെട്ടിയവരായിരിക്കും നേതാക്കന്മാർ. മാനസികമായി കണ്ണ് മൂടിക്കെട്ടുക, നമുക്കൊന്നും പഠിക്കാനുള്ള അവസരം കൊടുക്കാതെ അന്ധമായിട്ട് നേതാവിനെ കീഴ്പ്പെട്ട് ജീവിക്കുക, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ അനുയായികൾക്ക് കൊണ്ട് കൂലി വരെ ചെയ്യിപ്പിക്കുക അല്ലേ. നമുക്ക് പണം കൊണ്ട് വല്ലാതെ കഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ നമുക്ക് മുതലാളി പറഞ്ഞത് അനുസരിക്കാതെ നിവൃത്തിയില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലൊക്കെ പല വർഗീയ കലാപങ്ങളൊക്കെ. പിന്നെ അതാണ് പണത്തിന് വേണ്ടിയാണ്, യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ ചില മുതലാളിമാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ അനുയായികൾ പലതും ചെയ്ത് കൂട്ടിയത്. ഹിന്ദുക്കളുടെ വീട് ആക്രമിക്കുകയൊക്കെ ചെയ്ത് മുതലാളിമാർ പറയുമ്പോൾ ചെയ്യാൻ അപ്പം നിവൃത്തിയില്ല. കാരണം കഞ്ഞിക്ക് തന്നെ വകയില്ല. അപ്പോൾ ഒരു പിടി അരി കിട്ടണമെങ്കിൽ മുതലാളി പറഞ്ഞ് ചെയ്യണം, മറ്റേ കിട്ടില്ല. അങ്ങനെയൊക്കെ ഇതാണ് അപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പം ഈ മുതലാളിമാരാണ് ഈ എല്ലാത്തിനും തിന്മയുടെ പിന്നിൽ നാരായ പേര്, ഈ നേതാക്കന്മാർ. അപ്പോൾ അവരെ നമ്മൾ ആദ്യം തകർക്കുക. അപ്പം പിന്നെ നമുക്കിപ്പോൾ നമുക്കിപ്പോൾ പിന്നെ ഈ തെരുവ് പട്ടികൾ നമുക്ക് കൊല്ലാൻ അനുവാദമില്ല. തെരുവ് പട്ടികളെ കൊന്നാൽ കേസാണ്. അപ്പം നമ്മൾ ഈ കേസെടുക്കുന്ന പോലീസുകാരെ ജഡ്ജിമാരെ ആക്രമിക്കുന്നതിന് പകരം ഇത് ഇതിന് ഉത്തരവിട്ടാരെ മേനകാ ഗാന്ധി, മേനകാ ഗാന്ധിയെ നമ്മൾ ആദ്യം പിന്നെ പെരുമാറേണ്ടത്. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നോക്കുക. അല്ലെങ്കിൽ മേനകാ ഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അല്പം തെരുവ് പട്ടികളെ കൊണ്ടുപോയിട്ട് അപ്പോൾ അവൾക്ക് അതിന് ബുദ്ധിമുട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ഇപ്പം മേനകാ ഗാന്ധിയുടെ പേരമക്കളെ കൊണ്ട് പേരമക്കൾക്ക് തെരു തെരുവെട്ടികളെ കൊണ്ട് കടിപ്പിക്കുക, അപ്പോൾ വിഷമം മനസ്സിലാവും. അങ്ങനെയൊക്കെ എന്തെങ്കിലും തന്ത്രപരമായിട്ട് നമ്മൾ ചെയ്യുക. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇവിടെ തെരുവിൽ സമരം ചെയ്യുകയോ അല്ലെങ്കിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുകയോ ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഏറ്റവും തന്ത്രപരമായിട്ട് എളുപ്പം കാര്യങ്ങൾ സാധിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ ചെയ്യുക. അപ്പോഴാണ് നേതാക്കന്മാരുടെ കൈപ്പത്തി പത്തി തകർക്കാനാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഖുർആന്റെ ആശയം ശരിക്ക് ഗ്രഹിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.